നമ്മുടെ ലാലേട്ടൻ്റെ അടിപൊളിയല്ലേ? അടി ലാലേട്ടൻ പൊളിച്ചോ? മൂന്നാം ഭാഗമുണ്ടോ?
മോഹൻലാലിന്റെ മുണ്ടെടുത്ത സീന് അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
പടം ഈ ലെവലാണെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കോടി അല്ലേ? ചേട്ടായിമാരെ, നമ്മളെ എമ്പുരാൻ സിനിമയ്ക്ക് രാവിലെ വെളുപ്പിന് ആറ് മണിക്ക് ഇറങ്ങിയതാണ്. ആറ് മണിക്കല്ല, ഞാൻ അഞ്ച് മണി നാല് മണിക്കൊക്കെ എണീച്ചിട്ട് തയ്യാറായിട്ട് വന്നാണ്. വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്നേഹിതൻ ചേട്ടായി മാർക്കറ്റിൽ ബിസിനസ് ചെയ്യുന്ന ആളാണ്, ആളും കൂടി ചാടി വന്നിരിക്കുക. അപ്പം ഞങ്ങൾ ഓരോ കാപ്പിയൊക്കെ മേടിച്ചിട്ടല്ല. എനിക്ക് സത്യം പറയാലോ, ലൂസിഫർ സിനിമ കണ്ടതിനെ വെച്ച് തകർത്ത ലെവല് പടം ഈ ലെവലാണെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കോടി അല്ലേ? അത് മസ്റ്റാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അയ്യോ ഒരു വെറൈറ്റി സിനിമ. പക്ഷെ ഞാൻ പറയാ, പൃഥ്വിരാജിനാണ് പൂർണ്ണ ക്രെഡിറ്റ്. പൃഥ്വിരാജ് പറഞ്ഞ ലെവല് വേറെ ലെവലാണ്.
ഈ നിമിഷം എനിക്ക് വേണമെങ്കിൽ തീർക്കാം. ബാക്കി വെച്ചത് നിനക്ക് വേണ്ടിയാണ്.
അഭിപ്രായം പറഞ്ഞേ, എങ്ങനെയുണ്ട് ഒരു സിനിമനെ കുറിച്ചൊരു അഭിപ്രായം?
നല്ല ഫിലിമാണ്, നല്ല
എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട് ഏട്ടാ? ബോസ് പടം എങ്ങനെയുണ്ട്? പൊളിച്ചു ഏട്ടാ, ഈ പടം എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞേ.
പടം കുഴപ്പമില്ല,
ലെവലാണ്. ബോസേ ചിരിക്കണ്ട, പടം എങ്ങനെയുണ്ട് പറഞ്ഞു. പടം നല്ല പടം.
പടം നല്ല പടം,
പടം എങ്ങനെയുണ്ട് ബോസേ?
പടം നല്ല പടം, അത്ര കിട്ടില്ല പടം.
കണ്ടില്ലല്ലോ, കണ്ടോ? കാണാൻ പോണുള്ളൂ. പടം എങ്ങനെയുണ്ട് ബോസേ?
നന്നായി.
പടം ബോസ് പടം എങ്ങനെയുണ്ട്? അടിപൊളി. ചേച്ചി പടം എങ്ങനെയുണ്ട്? നമ്മുടെ ലാലേട്ടൻ്റെ അടിപൊളിയല്ലേ? അടി. ചേട്ടാ ഈ പടം എങ്ങനെയുണ്ട്? നമ്മുടെ ലാലേട്ടൻ്റെ കിട്ടു പടം. ബോസേ പടം എങ്ങനെയുണ്ട്? എന്നാലും നല്ലൊരു അഭിപ്രായം. അടിപൊളി. ബോസേ പടം എങ്ങനെയുണ്ട്? ലാലേട്ടൻ പൊളിച്ചോ? മൂന്നാം ഭാഗമുണ്ടോ? പടം എങ്ങനെയുണ്ട്? പൊളിച്ചടിക്കൂ. ബോസേ പടം എങ്ങനെയുണ്ട്? ഏത് ലെവലാണ്? ബോസേ പടം എങ്ങനെയുണ്ട്? ഏത് ലെവലാ? നല്ല ലെവലാണോ? ബോസേ പടം എങ്ങനെയുണ്ട്? അടിപൊളിയുണ്ട്. ഉണ്ട് ബോസേ, അടിപൊളി. പടം എങ്ങനെയുണ്ട് ബോസ്? സൂപ്പർ, അടിപൊളി. ചേട്ടാ ഈ പടം എങ്ങനെയുണ്ട്?
സൂപ്പർ.
മോഹൻലാലിന്റെ പടം തിരിച്ചുവരവായിരിക്കോ?
മോഹൻലാലിന്റെ മുണ്ടെടുത്ത സീന് അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട് ഏട്ടായി? നന്നായി. പടം എങ്ങനെയുണ്ട്? അടിപൊളിയുണ്ടോ?
അടിപൊളി. ഒരു
പഞ്ച്. ഓക്കെ. പടം എങ്ങനെയുണ്ട്? ഓക്കെ.
അടിപൊളിയാണ്. ഇവിടെ എന്തിലോ പോ. അടിപൊളി, അടിപൊളി പടം.
പടം എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എങ്ങനെയുണ്ട്? നല്ല അഭിപ്രായമാണോ പടം? ഇടൂ. പടം എങ്ങനെയുണ്ടമ്മ? പൊളി. പടം എങ്ങനെയുണ്ട് ബോസേ? അടിപൊളിയാണോ? പടം എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്.
സൂപ്പർ. പടം അടിപൊളി, അടിപൊളി. പടം എങ്ങനെയുണ്ട്? അടിപൊളി.